നമസ്കാരം എല്ലാവർക്കും നമ്മുടെ study at home psc എന്ന യൂട്യൂബ് ചാനലിലേക്ക് സ്വാഗതം. അപ്പോൾ കഴിഞ്ഞ ക്ലാസ്സിൽ നമ്മൾ എട്ടാം ക്ലാസ്സിലെ പുതിയ SCERTയിൽ ഒമ്പതാമത്തെ ചാപ്റ്ററാണ് എടുത്തുകൊണ്ടിരുന്നത്. അതിൻ്റെ ഒരു ഭാഗം നമ്മൾ എടുത്തു അല്ലേ, പാർട്ട് 1 ആയിട്ട് പാർട്ട് 1 എടുത്തു കഴിഞ്ഞു. ഇനി പാർട്ട് 2 ആണ് ഇന്ന് എടുക്കുന്നത്. അപ്പോൾ കഴിഞ്ഞ മുന്നത്തെ ക്ലാസ്സുകൾ കാണാത്തവരുണ്ടെങ്കിൽ അത് കണ്ടിട്ട് വേണം നമ്മുടെ ഇന്നത്തെ ക്ലാസ് കാണാൻ കേട്ടോ. മാത്രമല്ല നമ്മുടെ എട്ടാം ക്ലാസ്, ഒമ്പതാം ക്ലാസ്, 10-ാം ക്ലാസ്സിൻ്റെ ഒക്കെ പുതിയ SCERT ക്ലാസ്സുകൾ നമ്മൾ പ്ലേലിസ്റ്റിലാക്കിയിട്ട് നമ്മുടെ ചാനലിൽ അവൈലബിൾ ആണ്. അപ്പോൾ ക്ലാസ്സുകളൊക്കെ വേണമെന്നുള്ളവർ നമ്മുടെ ക്ലാസ്സുകൾ ചാനലിലൊന്ന് സെർച്ച് ചെയ്യാം കേട്ടോ. അപ്പോൾ ജനാധിപത്യ വ്യവസ്ഥയുമായി ബന്ധപ്പെട്ട ചാപ്റ്ററാണ് നമ്മൾ എടുത്തുകൊണ്ടിരുന്നത് അല്ലേ. അപ്പോൾ ജനാധിപത്യ വ്യവസ്ഥയുടെ നിലനിൽപ്പിന് നിരവധി ഘടകങ്ങൾ ഒത്തുചേർന്ന് വരേണ്ടതുണ്ട്. അപ്പോൾ അവ ഏതൊക്കെയാണെന്ന് നമുക്ക് നോക്കാം. ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങൾ. ജനാധിപത്യ വ്യവസ്ഥയുടെ അടിസ്ഥാന ഘടകങ്ങൾ, അതിൽ ഒന്നാമതായി വരുന്നത് സ്വാതന്ത്ര്യം, ലിബർട്ടി. നമ്മുടെ ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന ഘടകങ്ങളിൽ ഒന്നാണ് സ്വാതന്ത്ര്യം. ജനാധിപത്യം ഒരു രാഷ്ട്രീയ സാമൂഹിക ക്രമമായി നിലനിൽക്കാൻ ആവശ്യമായ ഘടകങ്ങളിലൊന്നാണ് സ്വാതന്ത്ര്യം. ജനാധിപത്യം ഒരു രാഷ്ട്രീയ സാമൂഹിക ക്രമമായിട്ട് നിലനിൽക്കാൻ ആവശ്യമായ ഘടകങ്ങളിലൊന്നാണ് സ്വാതന്ത്ര്യം. നിയന്ത്രണങ്ങളുടെ അഭാവം എന്നതാണ് സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനം. എന്താണ് സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനം? psc പരീക്ഷകൾ ചോദിക്കാൻ ചാൻസ് ഉള്ളൊരു ക്വസ്റ്റ്യൻ ആണ് കേട്ടോ. നിയന്ത്രണങ്ങളുടെ അഭാവം എന്നാണ് സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനം. എന്താണ് സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനം എന്ന് ചോദിക്കാം. നിയന്ത്രണങ്ങളുടെ അഭാവം എന്നാണ് സ്വാതന്ത്ര്യത്തിൻ്റെ നിർവചനം. അതായത് വ്യക്തികളുടെ മേൽ ബാഹ്യ നിയന്ത്രണങ്ങൾ ഇല്ലാത്ത അവസ്ഥ. എന്താണ്? ഓരോ വ്യക്തിയുടെ മേലും എന്താണ് ബാഹ്യമായിട്ടുള്ള നിയന്ത്രണങ്ങൾ ഇല്ലാത്ത അവസ്ഥ എന്നതാണ് സ്വാതന്ത്ര്യം എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത്. സ്വാതന്ത്ര്യത്തിന് ക്രിയാത്മകമായ ഒരു തലം കൂടിയുണ്ട്. സ്വാതന്ത്ര്യത്തിന് എന്താണ്? ക്രിയാത്മകമായിട്ടുള്ള ഒരു തലം കൂടിയുണ്ട്. ഈ അർത്ഥത്തിൽ എന്താണ്? വ്യക്തിയുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരം ലഭ്യമാകുന്ന അവസ്ഥയെയും നമുക്ക് സ്വാതന്ത്ര്യമായിട്ട് നിർവചിക്കാം. ജനാധിപത്യം ഒരു രാഷ്ട്രീയ സാമൂഹിക ക്രമമായി നിലനിൽക്കാൻ ആവശ്യമായ ഘടകങ്ങളിലൊന്നാണ് സ്വാതന്ത്ര്യം എന്നത്. നിയന്ത്രണങ്ങളുടെ അഭാവം എന്നാണ് സ്വാതന്ത്ര്യത്തിന്റെ നിർവചനം. അതായത് വ്യക്തികളുടെ മേൽ ബാഹ്യ നിയന്ത്രണങ്ങൾ ഇല്ലാത്ത അവസ്ഥ എന്നതാണ് സ്വാതന്ത്ര്യം കൊണ്ട് ഉദ്ദേശിക്കുന്നത്. മാത്രമല്ല എന്താണ്? സ്വാതന്ത്ര്യത്തിന് ക്രിയാത്മകമായ ഒരു തലം കൂടിയുണ്ട്. ഈ അർത്ഥത്തിൽ വ്യക്തികളുടെ കഴിവുകൾ വികസിപ്പിക്കുന്നതിനുള്ള അവസരം ലഭ്യമാകുന്ന അവസ്ഥയെയും നമുക്ക് സ്വാതന്ത്ര്യം എന്ന് നിർവചിക്കാം. സഞ്ചാര സ്വാതന്ത്ര്യം, സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യം, സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യം, ആവിഷ്കാര സ്വാതന്ത്ര്യം തുടങ്ങിയവയാണ് പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യങ്ങൾ. എന്തൊക്കെയാണ്? സഞ്ചാര സ്വാതന്ത്ര്യം അല്ലെ. സഞ്ചാരം, നമുക്ക് എവിടെയും ഇന്ത്യയിൽ എവിടെയും സഞ്ചരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതുപോലെ തന്നെ സംഘടനകൾ രൂപീകരിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമുണ്ട്. ഇതൊക്കെ എന്താണ്? പ്രധാനപ്പെട്ട സ്വാതന്ത്ര്യങ്ങളാണ്. ഇതിൽ ജനാധിപത്യത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. അത് ചോദിക്കാട്ടോ. ജനാധിപത്യത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യം ഏതാണ്? ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. ജനാധിപത്യത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്ന സ്വാതന്ത്ര്യമാണ് ആവിഷ്കാര സ്വാതന്ത്ര്യം. അപ്പൊ സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, സംഘടനാ സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, ആവിഷ്കാര സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. അപ്പൊ ഇതിലൊക്കെ പ്രധാനപ്പെട്ടത് അല്ലെങ്കിൽ ജനാധിപത്യത്തിന്റെ അടിത്തറയായി പ്രവർത്തിക്കുന്നത് ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്.
എന്താണ് ആവിഷ്കാര സ്വാതന്ത്ര്യം എന്ന് നോക്കാം. അപ്പോൾ ഫസ്റ്റ് തന്നെ ഇവിടെ ഒരു വോൾട്ടയറിന്റെ ഒരു വാക്കുകളാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. എന്താണ്? നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായിട്ട് മരണം വരെ ഞാൻ പോരാടും. അപ്പം വോൾട്ടയറിന്റെ വാക്കുകളാണ് കേട്ടോ. ഇത് തന്നെ ഈ ഒരു കോട്ട്സ് തന്നെ നമുക്ക് PSC ചോദിക്കാം. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായിട്ട് മരണം വരെ ഞാൻ പോരാടും. ആരുടെ വാക്കുകളാണ്? വോൾട്ടയർ, റൂസോ, മൊണ്ടസ്ക്യൂ അല്ലേ? ഇങ്ങനെയൊക്കെ നമുക്ക് ഓപ്ഷനിൽ തരാം. ആരുടെ വാക്കുകളാണ്? വോൾട്ടയറിന്റെ വാക്കുകളാണ്. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു, പക്ഷേ അത് പറയാനുള്ള നിങ്ങളുടെ അവകാശത്തിനായിട്ട് മരണം വരെ ഞാൻ പോരാടും. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രാധാന്യത്തെ സൂചിപ്പിക്കുന്നതാണ് മുകളിൽ കൊടുത്തിരിക്കുന്ന വാക്കുകൾ. മനുഷ്യർ വിവിധ രീതികളിൽ അവരുടെ ആശയങ്ങൾ ആവിഷ്കരിക്കാറുണ്ട്. അപ്പോൾ ഓരോ മനുഷ്യർക്കും എന്താണ് വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ് അല്ലേ? ഓരോരുത്തർക്കും വ്യത്യസ്തങ്ങളായ അഭിപ്രായങ്ങളാണ്. ഒരു കാര്യത്തെ ചൊല്ലി തന്നെ വ്യത്യസ്ത വ്യക്തികൾക്ക് വ്യത്യസ്ത അഭിപ്രായങ്ങളാണുള്ളത്. അപ്പോൾ മനുഷ്യർ വിവിധ രീതികളിൽ അവരുടെ ആശയങ്ങൾ ആവിഷ്കരിക്കാറുണ്ട്. ആശയ പ്രകടനത്തിന് വ്യക്തികൾ ഉപയോഗിക്കുന്ന പ്രാഥമികമായ മാർഗം സംഭാഷണമാണ്. ഒരു സംവിധായകനെ സംബന്ധിച്ച് സിനിമയാണ് ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മാർഗം. അപ്പോൾ ഇവിടെ നമുക്ക് എന്താണ്, ഓരോ വ്യക്തികൾക്കും അവരുടെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അതാണ് ഇവിടെ പറയുന്നത് കേട്ടോ. ഓരോ വ്യക്തികൾക്കും തൻ്റെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. ആ ആശയങ്ങൾ കേൾക്കുന്നവർക്ക് എന്താണ് സ്വീകരിക്കുകയോ അല്ലെങ്കിൽ നിരാകരിക്കുകയോ ചെയ്യാം അല്ലേ? അതിനോട് ആ ആശയത്തോട് വിയോജിക്കുകയോ യോജിക്കുകയോ ചെയ്യാം. അതാണ് ഇവിടെ വോൾട്ടയർ പറയുന്നത്. നിങ്ങൾ പറഞ്ഞതിനോട് ഞാൻ വിയോജിക്കുന്നു, കാരണം അയാൾ പറഞ്ഞത് മറ്റുള്ളവർക്ക് ഇഷ്ടപ്പെടണമെന്നില്ല, എന്നാലും അവർക്ക് പറയാനുള്ള അവകാശം ഉണ്ട്. അതാണ് പറയുന്നത്. ഓരോ വ്യക്തിക്കും എന്താണ് അവരുടെ അഭിപ്രായങ്ങൾ അല്ലെങ്കിൽ അവരുടെ ആശയങ്ങൾ പറയാനുള്ള സ്വാതന്ത്ര്യമുണ്ട്. അപ്പോൾ ആ ആശയങ്ങളോട് നമുക്ക് എന്ത് ചെയ്യാം, ചിലപ്പോൾ യോജിക്കാം, അല്ലെങ്കിൽ അയാൾ പറയുന്നത് നമുക്ക് വിയോജിക്കാം. അതൊക്കെ നമ്മുടെ ഇഷ്ടം. പക്ഷെ അയാളുടെ ആശയം അയാൾക്ക് പറയാനുള്ള ഒരു അവകാശം ഉണ്ട് എന്നതാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അഭിപ്രായ സ്വാതന്ത്ര്യത്തിൻ്റെയും ആവിഷ്കാര സ്വാതന്ത്ര്യത്തിൻ്റെയും പ്രാധാന്യത്തെക്കുറിച്ചാണ് വോൾട്ടയർ ഇവിടെ സൂചിപ്പിച്ചിട്ടുള്ളത്. മനുഷ്യർ വിവിധ രീതികൾ അവരുടെ ആശയങ്ങൾ ആവിഷ്കരിക്കാറുണ്ട്. ആശയപ്രകടനത്തിന് വ്യക്തികൾ ഉപയോഗിക്കുന്ന പ്രാഥമികമായ മാർഗം സംഭാഷണമാണ്. ഒരു സംവിധായകനെ സംബന്ധിച്ച് സിനിമയാണ് ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മാർഗം. ഒരു സംവിധായകനെ സംബന്ധിച്ചിടത്തോളം ഒരു സിനിമയാണ് അദ്ദേഹത്തിൻ്റെ ആശയങ്ങൾ പ്രകടിപ്പിക്കാനുള്ള മാർഗം അല്ലേ? അദ്ദേഹത്തിൻ്റെ ഒരു സംവിധായകൻ്റെ ആശയങ്ങളാണ് ഒരു സിനിമയായിട്ട് രൂപപ്പെടുന്നത്. അപ്പോൾ അദ്ദേഹത്തിൻ്റെ ആശയങ്ങളാണ് പ്രകടിപ്പിക്കാനുള്ള മാർഗം എന്ന് പറയുന്നത് എന്താണ്? ഒരു സിനിമയാണ്. ഒരു എഴുത്തുകാരൻ പുസ്തകത്തിലൂടെയാണ് തൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നത് അല്ലേ? എഴുത്തുകാരൊക്കെ അവരുടെ ആശയങ്ങൾ എന്താണ് അവരുടെ എഴുത്തുകളിലൂടെ പ്രകടിപ്പിക്കുന്നു, പുസ്തകങ്ങളിലൂടെ നമ്മൾ വായിക്കുന്നു അല്ലേ? അപ്പോൾ അവൻ്റെ അല്ലെങ്കിൽ ഒരു എഴുത്തുകാരൻ എന്താണ് പുസ്തകങ്ങളിലൂടെയാണ് ആ എഴുത്തുകാരൻ്റെ കാഴ്ചപ്പാടുകൾ അവതരിപ്പിക്കുന്നത്. അവ നിരോധിക്കപ്പെട്ടാൽ ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെയാണ് നിഷേധിക്കുന്നത്. അവ നിരോധിക്കപ്പെട്ടാൽ എന്താണ്? ജനങ്ങളുടെ അറിയാനുള്ള അവകാശത്തെയാണ് നിഷേധിക്കുന്നത്. ആശയങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും പങ്കുവെക്കലും വിലയിരുത്തലും ജനാധിപത്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ആശയങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും ഒക്കെ പങ്കുവെക്കലും വിലയിരുത്തലും എന്താണ്? ജനാധിപത്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്.
എന്താണ്? ആശയങ്ങളുടെയും അഭിപ്രായങ്ങളുടെയും ഒക്കെ പങ്കുവെക്കലും വിലയിരുത്തലും ജനാധിപത്യത്തെ സംബന്ധിച്ച് ഏറ്റവും പ്രധാനപ്പെട്ടതാണ്. അടുത്ത നോക്കാം. ജെ.എസ്. മില്ലിന്റെ അഭിപ്രായത്തിൽ ഒരാശയവും പൂർണ്ണമായും തെറ്റല്ല. തെറ്റെന്ന് നമുക്ക് തോന്നുന്നതിലും സത്യത്തിന്റെ അംശങ്ങൾ ഉണ്ടാകാം. തെറ്റെന്ന് തോന്നുന്ന ഒരാശയത്തെ നമ്മൾ നിരോധിക്കുമ്പോൾ അതിൽ അടങ്ങിയിരിക്കുന്ന സത്യത്തെ കൂടിയാണ് നമ്മൾ നഷ്ടമാകുന്നത്. അപ്പൊ ഇതാരുടെ വാക്കുകളെയാണ്? ജെ.എസ്. മില്ലിന്റെ വാക്കുകളാണ്. ഇതാരുടെ വാക്കുകളാണ്? ജെ.എസ്. മില്ലിന്റെ വാക്കുകളാണ്. എന്താണ് ജെ.എസ്. മില്ല് പറയുന്നത്? ഒരാശയവും അല്ലേ, ഒരാശയവും എന്താണ് പൂർണ്ണമായിട്ടും തെറ്റല്ല എന്നാണ് ജെ.എസ്. മില്ലിന്റെ അഭിപ്രായം. അതായത് തെറ്റെന്ന് നമുക്ക് തോന്നുന്നതിൽ എന്താണ് സത്യത്തിന്റെ അംശങ്ങൾ ഉണ്ടാകാം. തെറ്റെന്ന് തോന്നുന്ന ഒരാശയത്തെ നമ്മൾ നിരോധിക്കുമ്പോൾ എന്താണ് അതിൽ അടങ്ങിയിരിക്കുന്ന സത്യത്തെ കൂടിയാണ് നമുക്ക് നഷ്ടമാകുന്നത് എന്നാണ് ജെ.എസ്. മില്ലിന്റെ അഭിപ്രായം. ഇനി അടുത്തതാണ് സ്വാതന്ത്ര്യവും നിയന്ത്രണങ്ങളും. സ്വാതന്ത്ര്യവും നിയന്ത്രണങ്ങളും. നിയന്ത്രണങ്ങളുടെ അഭാവത്തിൽ സ്വാതന്ത്ര്യം പൂർണ്ണമല്ല. അപ്പൊ നിയന്ത്രണങ്ങളുടെ അഭാവത്തിൽ എന്താണ് സ്വാതന്ത്ര്യം എന്നത് പൂർണ്ണമല്ല. അതുകൊണ്ട് വ്യക്തികൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ചില നിർദ്ദേശങ്ങളും ചട്ടങ്ങളും സാമൂഹ്യ ജീവിതത്തിന് ആവശ്യമാണ്. നിയന്ത്രണങ്ങളുടെ അഭാവത്തിൽ എന്താണ് സ്വാതന്ത്ര്യം എന്നത് പൂർണ്ണമാവുകയില്ല. അതുകൊണ്ട് തന്നെ എന്താണ് വ്യക്തികൾ ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ചില നിർദ്ദേശങ്ങളും ചട്ടങ്ങളും സാമൂഹ്യ ജീവിതത്തിന് ആവശ്യമാണ്. ഇത് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റത്തെ നിയന്ത്രിക്കുന്നു. ചെയ്യേണ്ടതും ചെയ്യാൻ പാടില്ലാത്തതുമായ ചില നിർദ്ദേശങ്ങളും ചട്ടങ്ങളും ഒക്കെ സാമൂഹ്യ ജീവിതത്തിന് ആവശ്യമാണ്. ഇതെന്താണ് മറ്റൊരാളുടെ സ്വാതന്ത്ര്യത്തിനു മേലുള്ള കടന്നുകയറ്റത്തെ നിയന്ത്രിക്കുന്നു. ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ഒരു വ്യവസ്ഥയിൽ മാത്രമേ സ്വാതന്ത്ര്യം എന്ന മൂല്യം അർത്ഥപൂർണമാവുകയുള്ളൂ. ഓരോ വ്യക്തിയും മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ഒരു വ്യവസ്ഥയിൽ മാത്രമേ എന്ത് ചെയ്യൂ സ്വാതന്ത്ര്യം എന്ന മൂല്യം അർത്ഥപൂർണമാവുകയുള്ളൂ. സ്വന്തം അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും മറ്റുള്ളവരുടേതിനേക്കാൾ പ്രബലമാണെന്നുള്ള ധാരണ സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുന്നു. മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യം നമ്മൾ എന്ത് ചെയ്യണം? മാനിക്കണം അല്ലേ, അത് അംഗീകരിക്കണം. ഓരോ വ്യക്തിയും എന്താണ് മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ മാനിക്കുന്ന ഒരു വ്യവസ്ഥയിൽ മാത്രമേ സ്വാതന്ത്ര്യം എന്ന മൂല്യം അർത്ഥപൂർണമാവുകയുള്ളൂ. അല്ലേ? മറ്റുള്ളവരുടെ സ്വാതന്ത്ര്യത്തെ എന്ത് ചെയ്യണം? നമ്മൾ മാനിക്കണം അല്ലേ, എങ്കിലാണ് സ്വാതന്ത്ര്യം എന്ന മൂല്യം എന്ത് ചെയ്യുന്നുള്ളൂ, അർത്ഥപൂർണമാവുകയുള്ളൂ. സ്വന്തം അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും മറ്റുള്ളവരുടേതിനേക്കാൾ പ്രബലമാണെന്നുള്ള ധാരണ. അപ്പോൾ സ്വന്തം അഭിപ്രായങ്ങളും വിശ്വാസങ്ങളും മറ്റുള്ളവരുടേതിനേക്കാൾ പ്രബലമാണെന്നുള്ള ധാരണ എന്ത് ചെയ്യുന്നു? സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുകയാണ് ചെയ്യുന്നത്. ഇത്തരം സന്ദർഭങ്ങളിൽ നിയമപരവും രാഷ്ട്രീയവുമായ നിയന്ത്രണങ്ങൾ ആവശ്യമായി വരുന്നു. അപ്പോൾ സ്വന്തം ആശയങ്ങളും അല്ലെങ്കിൽ സ്വന്തം അഭിപ്രായങ്ങളും ഒക്കെ മറ്റുള്ളവരുടേതിനേക്കാൾ പ്രബലമാണെന്നുള്ള ധാരണ എന്ത് ചെയ്യുന്നു? സംഘർഷങ്ങൾക്ക് വഴിയൊരുക്കുന്നു. ഈ സന്ദർഭത്തിൽ എന്താണ്? നിയമപരവും രാഷ്ട്രീയവുമായ നിയന്ത്രണങ്ങൾ ആവശ്യമാണ്.
അടുത്തതാണ് ഇക്വാളിറ്റി അല്ലെങ്കിൽ സമത്വം. നമ്മൾ സ്വാതന്ത്ര്യത്തെക്കുറിച്ച് പറഞ്ഞു അല്ലേ? സ്വാതന്ത്ര്യത്തിലെ ഏറ്റവും അടിത്തറയായിട്ടുള്ളത് ഏതാണ്? ആവിഷ്കാര സ്വാതന്ത്ര്യമാണ്. സഞ്ചാര സ്വാതന്ത്ര്യമുണ്ട്, സംഘടനാ സ്വാതന്ത്ര്യമുണ്ട്, സമ്മേളിക്കാനുള്ള സ്വാതന്ത്ര്യമുണ്ട്, അതുപോലെ തന്നെ ആവിഷ്കരിക്കാനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉണ്ട്. ആവിഷ്കാര സ്വാതന്ത്ര്യത്തെക്കുറിച്ച് അല്ലേ രണ്ടാളുകളുടെ അഭിപ്രായങ്ങൾ നമ്മൾ പറഞ്ഞു. ഒന്ന് വോൾട്ടയറിൻ്റെ അഭിപ്രായമാണ്, അതുപോലെ ജെ.എസ്. മില്ലിൻ്റെ അഭിപ്രായവും നമ്മൾ പറഞ്ഞു. അതൊക്കെ നമ്മുടെ PSCക്ക് ചോദിക്കാൻ ചാൻസ് ഉള്ളതാണ് കേട്ടോ. അതുകൊണ്ട് ആ ഒരു കോട്ട്സൊക്കെ നിങ്ങൾ നന്നായിട്ട് മനസ്സിലാക്കി വെക്കണം. ഇനി നമ്മുടെ അടുത്തൊരു ഘടകമാണെന്ത്? സമത്വം എന്നത്. ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂല്യമാണ് സമത്വം. ജനാധിപത്യത്തിൽ വളരെ പ്രധാനപ്പെട്ട മൂല്യമാണ് സമത്വം. മതം, വർണ്ണം, ലിംഗം, വംശം, ഭാഷ, ദേശീയത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനങ്ങൾക്ക് അതീതമായി ലോകത്തുള്ള എല്ലാ മനുഷ്യരും അതുല്യരും മൂല്യമുള്ളവരുമാണെന്നുള്ള കാഴ്ചപ്പാടാണ് സമത്വം. എന്താണ് മതം അല്ലേ? ഒരു മതത്തിനും എന്താണ് പ്രാധാന്യം കൊടുക്കുന്നില്ല. അതുപോലെ തന്നെ വർണ്ണം, ലിംഗം, ഏത് ലിംഗത്തിൽപ്പെട്ടതാണെന്നും അതായത് സ്ത്രീയാണോ പുരുഷനാണെന്നോ എന്നുള്ള ഒരു വിവേചനം ഇല്ലാതെ, അതായത് ഏത് വംശത്തിൽപ്പെട്ടതാണെന്നുള്ള വിവേചനമില്ലാതെ, അത് ഏത് ഭാഷ സംസാരിക്കുന്നവനാണെന്നും ഏത് ദേശീയതയിൽ ഉൾപ്പെട്ടവനാണെന്നും ഒന്നും ഉള്ള ഒരു വ്യത്യാസമില്ലാതെ എന്താണ് ഇവയൊക്കെ അടിസ്ഥാനമാക്കിയുള്ള വിവേചനങ്ങൾക്ക് അതീതമായിട്ട് ലോകത്തുള്ള എല്ലാ മനുഷ്യരും അതുല്യരും മൂല്യമുള്ളവരുമാണെന്നുള്ള കാഴ്ചപ്പാടാണ് സമത്വം. അപ്പൊ സമന്മാരല്ലേ, സമത്വം എന്ന് പറയുന്നത് എന്താണ്? എല്ലാം സമമാണ്. അതായത് മതത്തിന്റെ മുന്നിലോ അല്ലെങ്കിൽ വർണ്ണം, ലിംഗം, വംശം, ഭാഷ, ദേശീയത എന്നിവയെ അടിസ്ഥാനമാക്കിയുള്ള ഒരു വിവേചനമില്ലായ്മയാണ് സമത്വം എന്ന് പറയുന്നത്. എല്ലാവരും എന്താണ് മനുഷ്യന്മാരാണ് എന്നുള്ളൊരു ബോധത്തോടെ പെരുമാറുക, ഇതാണ് സമത്വം എന്ന് പറയുന്നത്. എന്താണ് സാർവത്രിക മനുഷ്യാവകാശം എന്ന ആശയത്തിന് പിന്നിലുള്ളതും എന്താണ്? സമത്വം തന്നെയാണ്. സാർവത്രിക മനുഷ്യാവകാശം എന്ന ആശയത്തിന് പിന്നിലുള്ളതും സമത്വം തന്നെയാണ്. എന്നാൽ എല്ലാവരെയും എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ പരിഗണിക്കണം എന്നല്ല സമത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. എന്താണ്? എല്ലാവരെയും എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ പരിഗണിക്കണം എന്നല്ല സമത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ കഴിവിനനുസരിച്ച് വ്യത്യസ്ത പരിഗണനകൾ കൊടുക്കുന്നത് സമത്വം എന്ന ആശയത്തിന്റെ ലംഘനമാണെന്ന് പറയാൻ കഴിയില്ല. അതായത് എല്ലാവരെയും എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ പരിഗണിക്കണം എന്നല്ല സമത്വം കൊണ്ട് അർത്ഥമാക്കുന്നത്. ഓരോരുത്തർക്കും അവരവരുടെ കഴിവിനനുസരിച്ച് വ്യത്യസ്ത പരിഗണനകൾ കൊടുക്കുന്നത് സമത്വം എന്ന ആശയത്തിന്റെ ലംഘനമാണെന്ന് പറയാൻ കഴിയില്ല. ഉദാഹരണമായി സാഹിത്യത്തിന് കൊടുക്കുന്ന പുരസ്കാരമോ കായിക രംഗത്തെ മികച്ച പ്രകടനത്തിന് കൊടുക്കുന്ന മെഡലോ അസമത്വമായി കാണാൻ കഴിയില്ല. വ്യത്യസ്തമായ പരിഗണനകൾ നൽകുന്നത് വഴി സമത്വത്തിന് കൂടുതൽ വിശാലമായ അർത്ഥം ലഭിക്കുന്നു. അപ്പൊ സമത്വം എന്ന് പറയുന്നത് എന്താണ്? എല്ലാ സാഹചര്യങ്ങളിലും ഒരുപോലെ അല്ലെ, എല്ലാവരെയും എല്ലാ സാഹചര്യത്തിലും ഒരുപോലെ പരിഗണിക്കണം എന്നല്ല പറയുന്നത്. അതായത് ഓരോരുത്തർക്കും എന്താണ് വ്യത്യസ്ത കഴിവുകൾ ഉണ്ടാവാം. അപ്പൊ അവയൊക്കെ നമ്മൾ പരിഗണിക്കുക അല്ലേ, അതാണ് സമത്വം. ഇല്ല, അതിന് ഉദാഹരണമായിട്ട് പറയുന്നത് എന്താണ്? സാഹിത്യത്തിന് കൊടുക്കുന്ന പുരസ്കാരം, കായിക രംഗത്ത് മികച്ച പ്രകടനത്തിന് കൊടുക്കുന്ന മെഡൽ, ഇതൊന്നും എന്താണ് അസമത്വമല്ല. ഇതൊന്നും ഒരു വിഭാഗത്തിന് പ്രത്യേകമായിട്ട് കൊടുക്കുന്നതല്ല, അതൊക്കെ നമ്മൾ അംഗീകരിക്കണം അല്ലേ? അതൊന്നാണ് ആ ഒരു മേഖലയിൽ അവർക്കുള്ള കഴിവിനെ നമ്മൾ അംഗീകരിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ അതൊന്നും അസമത്വമല്ല, അത് അസമത്വമായിട്ട് നമ്മൾ കാണാൻ പാടില്ല. വ്യത്യസ്തമായ പരിഗണനകൾ നൽകുന്നത് വഴി എന്താണ്? സമത്വത്തിന് കൂടുതൽ വിശാലമായ അർത്ഥം ലഭിക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഈ സമത്വത്തിന് തന്നെ എന്താണ്? മൂന്ന് തലങ്ങളുണ്ട്. സമത്വത്തിൻ്റെ മൂന്ന് മാനങ്ങൾ, 3 ഡയമെൻഷൻ ഓഫ് ഇക്വാളിറ്റി എന്ന് പറയുന്നത് രാഷ്ട്രീയ സമത്വമുണ്ട്, സാമൂഹിക സമത്വമുണ്ട്, സാമ്പത്തിക സമത്വമുണ്ട്. രാഷ്ട്രീയ സമത്വം, സാമൂഹിക സമത്വം, സാമ്പത്തിക സമത്വം. രാഷ്ട്രീയ സമത്വത്തിൽ വരുന്നത് വോട്ടവകാശം, തിരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശമൊക്കെ രാഷ്ട്രീയ സമത്വത്തിൽ വരുന്നതാണ്. ഏതൊക്കെയാണ്? വോട്ടവകാശം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം, പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശമൊക്കെ രാഷ്ട്രീയ സമത്വത്തിൽ വരുന്നു. ഇനി സാമൂഹിക സമത്വത്തിൽ വരുന്ന എന്താണ്? വിവേചനങ്ങളുടെ അഭാവം, തുല്യ പദവി, തുല്യ അവസരങ്ങൾ, ഇതൊക്കെ സാമൂഹിക സമത്വത്തിൽ വരുന്നതാണ്. അപ്പോൾ തുല്യ പദവി, തുല്യ അവസരങ്ങൾ, അതുപോലെ തന്നെ വിവേചനങ്ങളുടെ അഭാവമൊക്കെ സാമൂഹിക സമത്വത്തിൽ വരുന്നു. ഇനി സാമ്പത്തിക സമത്വത്തിൽ തൊഴിലവകാശം, തുല്യ ജോലിക്ക് തുല്യ വേതനം, വിശ്രമത്തിനുള്ള അവകാശം, ഇത് സാമ്പത്തിക സമത്വത്തിൽ വരുന്നു. അപ്പോൾ ഇവിടെ സാമ്പത്തിക സമത്വത്തിൽ ഉൾപ്പെടുന്നത് ഏത്, ഉൾപ്പെടാത്തത് ഏത് എന്നൊക്കെ ചോദിക്കാം. അപ്പോൾ ഈ സാമൂഹിക സമത്വവും സാമ്പത്തിക സമത്വവും തമ്മിൽ മാറിപ്പോവരുത്. രാഷ്ട്രീയ സമത്വം ഏകദേശം നമുക്കറിയാം, വോട്ടവകാശം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള അവകാശം, അതുപോലെ പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശം, ഇതൊക്കെ നമുക്ക് രാഷ്ട്രീയ സമത്വത്തിൽ പെടുന്നു. പക്ഷെ സാമൂഹിക സമത്വവും സാമ്പത്തിക സമത്വവും ഏകദേശം ഒരുപോലെ നമുക്ക് തോന്നും. എന്താണ്? തുല്യ അവസരങ്ങൾ, അതുപോലെ തുല്യ ജോലിക്ക് തുല്യ വേതനം, ഇതൊക്കെ വരുമ്പോൾ ഇത് സാമൂഹിക സമത്വത്തിൽ വരുന്നതല്ലേ എന്നൊക്കെ നമുക്ക് തോന്നും. അപ്പോൾ തുല്യ ജോലിക്ക് തുല്യ വേതനം എന്ന് പറയുന്നത് സാമ്പത്തിക സമത്വമാണ്. അതുപോലെ തുല്യ പദവിയും തുല്യ അവസരങ്ങളും വരുന്നത് സാമൂഹിക സമത്വമാണ്. തൊഴിലവകാശം, തുല്യ ജോലിക്ക് തുല്യ വേതനം, വിശ്രമിക്കുന്നതിനുള്ള അവകാശമൊക്കെ സാമ്പത്തിക സമത്വത്തിൽ വരുന്നു. അടുത്തതാണ് ജസ്റ്റിസ് അഥവാ നീതി. നീതി എന്താണ്? ജനാധിപത്യ ഘടകത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നാണ് നീതി. ഇപ്പം നമ്മൾ സ്വാതന്ത്ര്യം പറഞ്ഞു, സമത്വം പറഞ്ഞു, അടുത്താണ് നീതി. ജനാധിപത്യത്തിൻ്റെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നാണ് നീതി. കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നതാണ് നീതി സങ്കല്പം എന്ന് പറയുന്നത്. അപ്പോൾ നീതി എന്താണ്? എല്ലായിടത്തും ഒരുപോലെയല്ല. നീതി എന്താണ്? കാലഘട്ടത്തിനനുസരിച്ച് മാറിക്കൊണ്ടിരിക്കുന്നതാണ്. മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികൾക്കും തുല്യവും അർഹമായതുമായ പരിഗണന നൽകുക എന്നതാണ് ആധുനിക കാഴ്ചപ്പാടിൽ നീതിയുടെ പൊരുൾ. എന്താണ്? മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികൾക്കും എന്താണ്? തുല്യവും അർഹമായതുമായ പരിഗണന നൽകുക അല്ലേ? മനുഷ്യർ എന്ന നിലയിൽ എന്ത് ചെയ്യുക? എല്ലാ വ്യക്തികളെയും തുല്യവും അർഹമായ പരിഗണനയും നൽകുക എന്നതാണ് ആധുനിക കാഴ്ചപ്പാടിൽ നീതി എന്നതിൻ്റെ പൊരുൾ. നീതിക്കും എന്താണ് മൂന്ന് തത്വങ്ങളുണ്ട്. എന്തൊക്കെയാ നോക്കാം.
ത്രീ പ്രിൻസിപ്പിൾസ് ഓഫ് ജസ്റ്റിസ് എന്തൊക്കെയാണെന്ന് നോക്കാം. തുല്യരോട് തുല്യ പരിഗണന, ഈക്വൽ ട്രീറ്റ്മെൻറ്റ് ഫോർ ഈക്വൽസ്. എന്താണ്? മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികളും തുല്യ അവകാശങ്ങളും തുല്യ പരിഗണനയും അർഹിക്കുന്നു. അപ്പോൾ മനുഷ്യർ എന്ന നിലയിൽ എന്താണ്? എല്ലാ വ്യക്തികളും തുല്യ അവകാശങ്ങളും തുല്യ പരിഗണനകളും അർഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ അടുത്ത് പറയുന്നത് വർഗം, ജാതി, മതം, ലിംഗം, വംശം എന്നിവയുടെ പേരിൽ യാതൊരു വിവേചനവും പാടില്ല എന്നുള്ളതാണ് തുല്യരോട് തുല്യ പരിഗണന എന്ന വിഭാഗത്തിൽ പെടുന്നത്. ഇപ്പൊ തുല്യരോട് തുല്യ പരിഗണന എന്നതിൽ പറയുന്നതൊക്കെയാണ്. മനുഷ്യർ എന്ന നിലയിൽ എല്ലാ വ്യക്തികളും തുല്യ അവകാശങ്ങളും തുല്യ പരിഗണനകളും അർഹിക്കുന്നവരാണ്. അതുപോലെ തന്നെ വർഗം, ജാതി, മതം, ലിംഗം, വംശം എന്നിവയുടെ പേരിലൊന്നും യാതൊരു വിവേചനവും പാടില്ല എന്നുള്ളതാണ് അതിൽ പറയുന്നത്. ഇനി അടുത്ത് പറയുന്നത് എന്താ? ആനുപാതിക രീതി, പ്രൊപ്പോർഷനേറ്റ് ജസ്റ്റിസ് എന്ന് പറയുന്നതിൽ ഓരോരുത്തരുടെയും കഴിവിനെയും സംഭാവനക്കും ആനുപാതികമായിരിക്കണം നീതി എന്നുള്ളതാണ്. ഓരോരുത്തരുടെയും കഴിവിനും സംഭാവനക്കും ആനുപാതികമായിരിക്കണം നീതി. എന്താ പറയുന്നത്? ഓരോരുത്തരുടെയും കഴിവിനും സംഭാവനക്കും ആനുപാതികമായിരിക്കണം നീതി എന്നാണ് ആനുപാതിക രീതിയിൽ പറയുന്നത്. ഓരോരുത്തരുടെയും അവരവരുടെ കഴിവിനനുസരിച്ച് പ്രത്യേകം പരിഗണിക്കുന്നത് എന്താണ്? അനീതിയില്ല എന്നാണ് ആനുപാതിക രീതി പറയുന്നത്. അപ്പോൾ ഓരോരുത്തരെയും അവരവരുടെ കഴിവിനനുസരിച്ച് പ്രത്യേകം പരിഗണിക്കുന്നതിൽ അനീതിയില്ല എന്നാണ് ആനുപാതിക നീതിയിൽ പറയുന്നത്. ഇനി പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ, റെക്കഗ്നിഷൻ ഓഫ് സ്പെഷ്യൽ നീഡ്സ് എന്തൊക്കെയാണ്? അസമത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ അവശത അനുഭവിക്കുന്നവർക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും പ്രത്യേക അവകാശങ്ങൾ നൽകിയാലേ തുല്യത അനുഭവിക്കാൻ കഴിയൂ എന്നാണ് പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കൽ എന്നതിൽ വരുന്നത്. അപ്പോൾ അസമത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ അല്ലേ, അസമത്വം, സമത്വമില്ല അല്ലെങ്കിൽ അങ്ങനെ നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ എന്താണ്? അവശത അനുഭവിക്കുന്നവർക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും എന്ത് ചെയ്യണം? പ്രത്യേക അവകാശങ്ങൾ നൽകിയാലേ തുല്യത അനുഭവിക്കാൻ കഴിയൂ. അപ്പോൾ അതിനുദാഹരണമാണ് നമ്മളിലെ SC ST വിഭാഗങ്ങൾക്ക് പ്രത്യേക പരിഗണന നൽകുന്നു. അതുപോലെ സ്ത്രീകൾക്ക് മുൻഗണന നൽകുന്നുണ്ട് അല്ലേ, കുട്ടികൾക്ക്, ഇങ്ങനെയുള്ളവരുടെ പ്രത്യേക സംരക്ഷണത്തിന് വേണ്ടിയിട്ട് ഓരോ ഇതൊക്കെ ഉണ്ട് അല്ലേ. അപ്പോൾ അതൊക്കെ എന്താണ്? ഒരു പ്രത്യേക ആവശ്യങ്ങൾ അംഗീകരിക്കലാണ്, അല്ലെങ്കിൽ അസമത്വം ഇല്ലാതിരിക്കാൻ വേണ്ടിയിട്ടുള്ള കാര്യങ്ങളാണ്. അപ്പോൾ അസമത്വം നിലനിൽക്കുന്ന ഒരു സമൂഹത്തിൽ എന്താണ്? അവശത അനുഭവിക്കുന്നവർക്കും പിന്നോക്കം നിൽക്കുന്നവർക്കും പ്രത്യേക അവകാശങ്ങൾ നൽകിയാലേ തുല്യത അനുഭവിക്കാൻ കഴിയൂ. അപ്പോൾ ഇങ്ങനെയുള്ള പ്രത്യേക വിഭാഗങ്ങളുടെ പരിഗണനയ്ക്കൊക്കെ വേണ്ടിയിട്ട് എന്താണ്? പ്രത്യേക അവകാശങ്ങൾ നൽകാറുണ്ട്. അപ്പം അത് അനീതിയിൽ ഉൾപ്പെടുന്നതല്ല. തുല്യത ഉറപ്പാക്കുന്നതിന് സംവരണം പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. തുല്യത ഉറപ്പാക്കുന്നതിനുള്ള എന്താണ്? തുല്യത ഉറപ്പാക്കുന്നതിനുള്ള സംവരണം പോലുള്ള മാർഗങ്ങൾ സ്വീകരിക്കാം. അപ്പം അത് നമ്മൾ പറഞ്ഞത് അല്ലേ, മുസ്ലിംസിന് സംവരണമുണ്ട്, അതുപോലെ താഴ്ന്ന വിഭാഗം അല്ലെങ്കിൽ മൈനോറിറ്റി വിഭാഗങ്ങൾക്ക് സംവരണം ഏർപ്പെടുത്താറുണ്ട്. അതൊക്കെ നമ്മുടെ നീതിയുടെ ഭാഗമായിട്ട് ഉറപ്പാക്കുന്നതാണ്. അപ്പം അത്രയാണ് നീതിയിൽ വരുന്നത്. ഇനി അടുത്തത് അവകാശങ്ങൾ, റൈറ്റ്സ്. അപ്പം നമ്മൾ ഇത് പറഞ്ഞു, സ്വാതന്ത്ര്യം, സമത്വം, നീതി അല്ലേ, അത് പറഞ്ഞു. ഇനി അടുത്തതാണ് അവകാശങ്ങൾ.
ജനാധിപത്യത്തിന്റെ നിലനിൽപ്പിനും വളർച്ചയ്ക്കും അവകാശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. ഒരു ജനാധിപത്യത്തിന്റെ നിലനിൽപ്പും വളർച്ചയ്ക്കും എന്താണ്? അവകാശങ്ങൾ അത്യന്താപേക്ഷിതമാണ്. മനുഷ്യരെന്ന നിലക്ക് അന്തസ്സുറ്റതും അർത്ഥപൂർണവുമായ ജീവിതം നയിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. മനുഷ്യരെന്ന നിലക്ക് എന്താണ്? അന്തസ്സുറ്റതും അർത്ഥപൂർണവുമായ ജീവിതം നയിക്കാൻ ആവശ്യമായിട്ടുള്ള സാഹചര്യങ്ങളാണ് അവകാശങ്ങൾ. നാം ആഗ്രഹിക്കുന്നതും താല്പര്യപ്പെടുന്നതുമായ എല്ലാം അവകാശമല്ല. അതായത് നാം ആഗ്രഹിക്കുന്നുണ്ട്, അതുപോലെ ചില കാര്യങ്ങൾ താല്പര്യപ്പെടുന്നതും അതൊന്നും എന്താണ് അവകാശമായിട്ട് കരുതപ്പെടാൻ പറ്റില്ല. അത് കേവലം അവകാശവാദം മാത്രമാണ്. നിയമപരമായി അംഗീകാരമുള്ള അവകാശവാദങ്ങളെയാണ് അവകാശമായിട്ട് കണക്കാക്കുന്നത്. എന്താണ് പറയുന്നത്? അവകാശം എന്ന് പറയുന്നത് മനുഷ്യരെന്ന നിലക്ക് അന്തസ്സുറ്റതും അർത്ഥപൂർണവുമായ ജീവിതം നയിക്കാൻ ആവശ്യമായ സാഹചര്യങ്ങളാണ് അവകാശങ്ങൾ എന്ന് പറയുന്നത്. അല്ലാതെ നാം ആഗ്രഹിക്കുന്നതും താല്പര്യപ്പെടുന്നതുമായ എല്ലാം എന്താണ് അവകാശമല്ല. അതെന്താണ്? ഒരു കേവലം അവകാശവാദം മാത്രമാണ്. അപ്പം നിയമപരമായി അംഗീകാരമുള്ള അവകാശവാദങ്ങളെയാണ് നമ്മൾ അവകാശമായിട്ട് കണക്കാക്കുന്നത്. പല പ്രമുഖ രാഷ്ട്രീയ ചിന്തകരും അഭിപ്രായപ്പെടുന്നത് അവകാശങ്ങൾ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിന് മുമ്പേ ഉത്ഭവിച്ചതും പ്രകൃതിദത്തവുമാണെന്നാണ്. പല പ്രമുഖ രാഷ്ട്രീയ ചിന്തകരൊക്കെ അഭിപ്രായപ്പെടുന്നത് എന്താണ്? അവകാശങ്ങൾ രാഷ്ട്രത്തിന്റെ രൂപീകരണത്തിന് മുമ്പേ ഉത്ഭവിച്ചതും പ്രകൃതിദത്തവുമാണെന്നാണ്. സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തവകാശം, ജീവിക്കാനുള്ള അവകാശം എന്നിവയാണ് പ്രധാനപ്പെട്ട പ്രകൃതിദത്ത അവകാശങ്ങൾ. നാച്ചുറൽ റൈറ്റ്സ് എന്ന് പറയുന്നത് എന്തൊക്കെയാണ്? സ്വാതന്ത്ര്യത്തിനുള്ള അവകാശം, സ്വത്തവകാശം, ജീവിക്കാനുള്ള അവകാശമൊക്കെയാണ് പ്രകൃതിദത്ത അവകാശങ്ങൾ. അവകാശങ്ങൾക്ക് നിയമപരമായി അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായി ഒരു അവകാശ പത്രിക മിക്ക രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവകാശങ്ങൾക്ക് നിയമപരമായി അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായിട്ട് ഒരു അവകാശ പത്രിക എന്ത് ചെയ്തിട്ടുണ്ടോ? മിക്ക രാജ്യങ്ങളിലും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിൽ ഭാഗം 3-ൽ നൽകിയിട്ടുള്ള മൗലികാവകാശങ്ങൾ ഇതിനുദാഹരണമാണ്. അവകാശങ്ങൾക്ക് നിയമപരമായി അംഗീകാരം നൽകുന്നതിന്റെ ഭാഗമായിട്ട് ഒരു അവകാശ പത്രിക മിക്ക രാജ്യങ്ങളുടെയും ഭരണഘടനയിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. ഇന്ത്യൻ ഭരണഘടനയിലെ ഭാഗം 3-ൽ നൽകിയിട്ടുള്ള മൗലികാവകാശം ഇതിന് ഉദാഹരണമാണ്. ഇനി വിവിധ തരം അവകാശങ്ങൾ നോക്കാം. രാഷ്ട്രീയ അവകാശങ്ങളുണ്ട്, പൗരാവകാശങ്ങളുണ്ട്, സാമ്പത്തിക അവകാശങ്ങൾ, സാംസ്കാരിക അവകാശങ്ങൾ. അപ്പോൾ ഏതൊക്കെയാണ്? രാഷ്ട്രീയ അവകാശങ്ങളുണ്ട്, പൗരാവകാശങ്ങളുണ്ട്, സാമ്പത്തിക അവകാശങ്ങൾ, സാംസ്കാരിക അവകാശങ്ങൾ. ഇനി രാഷ്ട്രീയ അവകാശങ്ങൾ വരുന്നതാണ് എന്താണ്? രാഷ്ട്രീയമായിട്ടുള്ള അവകാശങ്ങളാണ് അല്ലേ? അതായത് വോട്ടവകാശം, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കുന്നതിനുള്ള അവകാശം, പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശം, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശവും രാഷ്ട്രീയ അവകാശമാണ്. ഏതൊക്കെയാണ്? വോട്ടവകാശം വരുന്നു, തെരഞ്ഞെടുപ്പിൽ മത്സരിക്കാനുള്ള അവകാശം വരുന്നു, അതുപോലെ പൊതുസ്ഥാനങ്ങൾ വഹിക്കുന്നതിനുള്ള അവകാശമുണ്ട്, ഗവൺമെന്റിനെ വിമർശിക്കാനുള്ള അവകാശവും രാഷ്ട്രീയ അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇനി പൗരാവകാശങ്ങൾ എന്ന് പറയുന്നത് ഏതൊക്കെയാ? നിയമത്തിന് മുന്നിൽ തുല്യത, സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ വിചാരണക്കുള്ള അവകാശം, അതുപോലെ സമ്മേളിക്കുന്നതിനും സംഘടിക്കുന്നതിനുമുള്ള അവകാശം, അഭിപ്രായ സ്വാതന്ത്ര്യം. ഇതൊക്കെ ഒരു പൗരന്റെ അവകാശങ്ങളാണ് അല്ലെങ്കിൽ പൗരാവകാശങ്ങളാണ്. എന്തൊക്കെയാണ്? നിയമത്തിന് മുന്നിൽ തുല്യത വേണം, അതുപോലെ സ്വാതന്ത്ര്യവും നീതിയുക്തവുമായ വിചാരണക്കുള്ള അവകാശമുണ്ട്, സമ്മേളിക്കുന്നതിനും സംഘടിക്കുന്നതിനുമുള്ള അവകാശമുണ്ട്, അഭിപ്രായ സ്വാതന്ത്ര്യമുണ്ട്. ഇനി എന്തൊക്കെയാണ് സാമ്പത്തിക അവകാശങ്ങൾ? ജോലി ചെയ്യുന്നതിനുള്ള അവകാശം, അതുപോലെ പര്യാപ്തമായ കൂലി ലഭിക്കുന്നതിനുള്ള അവകാശം, രാഷ്ട്രത്തിന്റെ വിഭവങ്ങൾക്കും സാമ്പത്തിക സമ്പത്തിനും മേലുള്ള തുല്യ അവകാശം. അപ്പൊ സാമ്പത്തിക അവകാശങ്ങൾ ഉൾപ്പെടുന്നത് ജോലി ചെയ്യുന്നതിനുള്ള അവകാശമുണ്ട്, പര്യാപ്തമായ കൂലി ലഭിക്കുന്നതിനുള്ള അവകാശമുണ്ട്, അതുപോലെ തന്നെ രാഷ്ട്രത്തിന്റെ വിഭവങ്ങൾക്കും സമ്പത്തിനുമേലുള്ള തുല്യ അവകാശവും സാമ്പത്തിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. ഇനി സാംസ്കാരിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്ന ഏതൊക്കെയാ? ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള അവകാശം, മാതൃഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവകാശം. ഭാഷ, ലിപി എന്നിവ സംരക്ഷിക്കുന്നതിനുള്ള അവകാശം സാംസ്കാരിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അതുപോലെ തന്നെ മാതൃഭാഷയിൽ വിദ്യാഭ്യാസം ചെയ്യുന്നതിനുള്ള അവകാശം ഒരു സാംസ്കാരിക അവകാശത്തിൽ ഉൾപ്പെടുന്നതാണ്. ഇനി തദ്ദേശീയ ജനതയ്ക്ക് അവരുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കാനുള്ള അവകാശമുണ്ട്. തദ്ദേശീയ ജനതയ്ക്ക് എന്ത്? അവരുടെ സാംസ്കാരിക പൈതൃകം സംരക്ഷിക്കാനുള്ള അവകാശവും സാംസ്കാരിക അവകാശങ്ങളിൽ ഉൾപ്പെടുന്നതാണ്. അടുത്തതാണ് നിയമവാഴ്ച, റൂൾ ഓഫ് ലോ. നിയമവാഴ്ച ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നാണ് നിയമവാഴ്ച. ജനാധിപത്യത്തിന്റെ അടിസ്ഥാന മൂല്യങ്ങളിലൊന്നാണ് നിയമവാഴ്ച. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ ലഭിക്കും എന്നതുമാണ് നിയമവാഴ്ചയുടെ അന്തസത്ത. അപ്പൊ നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണ് അല്ലേ? ഉയർന്നവനെന്നോ താഴ്ന്നവനെന്നോ ഉള്ളവനെന്നോ ഇല്ലാത്തവനെന്നോ എന്നൊന്നും ഇല്ല. നിയമത്തിന് മുന്നിൽ എല്ലാവരും തുല്യരാണെന്നും എല്ലാവർക്കും തുല്യ നിയമപരിരക്ഷ ലഭിക്കും എന്നതാണ് നിയമവാഴ്ചയുടെ അന്തസത്ത. രാജ്യത്തെ പൊതു നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കും. ഒരു രാജ്യത്തുള്ള ഒരു പൊതു നിയമങ്ങൾ എന്താണ്? അവരുടെയുള്ള എല്ലാ ജനങ്ങൾക്കും എല്ലാ പൗരർക്കും എന്താണ്? ഒരുപോലെ ബാധകമായിരിക്കും. അതിൽ ഉയർന്ന ഉദ്യോഗം വഹിക്കുന്നവനെന്നോ അല്ലെങ്കിൽ താഴ്ന്നവനെന്നോ ഒന്നൊന്നോ ഇല്ല. എല്ലാവർക്കും എന്താണ്? ഒരേ നിയമമായിരിക്കും. ഒരു വിഭാഗത്തിനും പ്രത്യേക നിയമങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. അതുപോലെ തന്നെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന പ്രക്രിയയിലൂടെയും തത്വങ്ങളിലൂടെയും മാത്രമേ ഗവൺമെന്റിന് അതിൻ്റെ ചുമതലകൾ നിറവേറ്റാൻ കഴിയൂ. എന്താണ്? എല്ലാവർക്കും ഒരുപോലെയുള്ള നിയമമായിരിക്കും. രാജ്യത്തെ പൊതു നിയമങ്ങൾ എല്ലാവർക്കും ഒരുപോലെ ബാധകമായിരിക്കും. ഒരു വിഭാഗത്തിനും എന്താണ് പ്രത്യേകമായിട്ട് ഒരു നിയമം ഉണ്ടായിരിക്കുകയില്ല. ഒരു വിഭാഗത്തിനും പ്രത്യേകമായിട്ട് നിയമങ്ങൾ ഉണ്ടായിരിക്കുകയില്ല. എന്നാൽ എന്താണ്? അതുപോലെ തന്നെ നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന പ്രക്രിയയിലൂടെയും തത്വങ്ങളിലൂടെയും മാത്രമേ എന്ത് ചെയ്യാൻ പറ്റൂ? ഗവൺമെന്റിന് അതിന്റെ ചുമതലകൾ നിറവേറ്റാൻ കഴിയൂ. എന്താണ്? നിയമവ്യവസ്ഥ അനുശാസിക്കുന്ന പ്രക്രിയയിലൂടെയും തത്വങ്ങളിലൂടെയും മാത്രമേ ഗവൺമെന്റിന് അതിന്റെ ചുമതലകൾ നിറവേറ്റാൻ കഴിയൂ. ഇതാണ് റൂൾ ഓഫ് ലോ എന്നതിൽ പറയുന്നത്.
പിന്നെ ഇവിടെ ഒരു സംഭാഷണം കൊടുത്തിട്ടുണ്ടല്ലേ, നോക്കാം. രണ്ട് കുട്ടികൾ തമ്മിലുള്ള ഒരു സംഭാഷണമാണ് ഇവിടെ കൊടുത്തിട്ടുള്ളത്. ഒരു കുട്ടി പറയുന്നത് എന്താണ്? കുറ്റവാളിക്ക് പോലീസ് തന്നെ നേരിട്ട് ശിക്ഷ കൊടുക്കുന്നതല്ലേ നല്ലത്. അതായത് ഒരു കുറ്റവാളിക്ക് പോലീസ് തന്നെ നേരിട്ട് ശിക്ഷ കൊടുക്കുന്നതല്ലേ നല്ലത് എന്ന് പറയുമ്പോൾ മറ്റു കുട്ടി എന്താ പറയുന്നത്? പോലീസിനെ ശിക്ഷിക്കാനുള്ള അധികാരമില്ല അല്ലേ? പോലീസിന് എന്തില്ല? ശിക്ഷിക്കാനുള്ള അധികാരമില്ല. കുറ്റകൃത്യം തെളിയിക്കപ്പെടാതെ ഒരാളും എന്താണ്? കുറ്റവാളിയാകുന്നില്ല. അതുകൊണ്ട് തന്നെ ശിക്ഷ കൊടുക്കേണ്ടത് ആരാണ്? കോടതിയാണ് അല്ലേ? അപ്പോൾ പോലീസിന് എന്താണ്? പോലീസിന് കുറ്റവാളിയെ പിടിച്ചു കൊടുക്കാം. അത് കുറ്റം തെളിയിക്കപ്പെട്ടാൽ മാത്രമേ കോടതി എന്ത് ചെയ്യുന്നുള്ളൂ? ആ വ്യക്തിയെ ശിക്ഷിക്കുന്നുള്ളൂ. അല്ലാതെ പോലീസിന് നേരിട്ട് ഒരു വ്യക്തി കുറ്റം ചെയ്തു എന്ന് ആരോപിച്ച് അതിനെ ശിക്ഷിക്കാൻ പാടില്ല. അടുത്തതാണ് ഭരണഘടനാ വ്യവസ്ഥ, കോൺസ്റ്റിറ്റ്യൂഷണലിസം. ആധുനിക ജനാധിപത്യ വ്യവസ്ഥകൾ എല്ലാം തന്നെ ഭരണഘടനാനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. ആധുനിക ജനാധിപത്യ വ്യവസ്ഥകളെല്ലാം തന്നെ എന്താണ്? ഭരണഘടനാനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രത്തിന്റെ അധികാരം അടിസ്ഥാനമാക്കിയ നിയമങ്ങൾ, പൗരരുടെ അവകാശങ്ങൾ എന്നിവ പ്രതിപാദിച്ചിരിക്കുന്ന അടിസ്ഥാന പ്രമാണമാണ് ഭരണഘടന. എന്താണ് ഭരണഘടന? രാഷ്ട്രത്തിന്റെ അധികാരം അടിസ്ഥാനമാക്കിയ നിയമങ്ങൾ, പൗരരുടെ അവകാശങ്ങൾ എന്നിവ പ്രതിപാദിച്ചിരിക്കുന്ന ഒരു അടിസ്ഥാന പ്രമാണമാണ് ഭരണഘടന എന്ന് പറയുന്നത്. രാഷ്ട്രത്തിന്റെ അധികാരങ്ങൾക്കൊപ്പം പൗരരുടെ മൗലികാവകാശങ്ങളും ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പോൾ രാഷ്ട്രത്തിന്റെ അധികാരങ്ങൾ എന്തൊക്കെയുണ്ടോ അതുപോലെ തന്നെ പൗരരുടെ മൗലിക അവകാശങ്ങളും എന്ത് ചെയ്തിട്ടുണ്ട്? നമ്മുടെ ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പൗരരുടെ മൗലികാവകാശങ്ങളിൽ കൈകടത്താൻ ഗവൺമെന്റിന് ചില പരിധികളും ഉണ്ടായിരിക്കും. അപ്പോൾ അതാണ് ഭരണഘടനാ വ്യവസ്ഥ എന്തൊക്കെയാണ് പറയുന്നത്? ആധുനിക ജനാധിപത്യത്തിന്റെ വ്യവസ്ഥകളെല്ലാം തന്നെ നമ്മുടെ ഭരണഘടനാനുസൃതമായാണ് പ്രവർത്തിക്കുന്നത്. രാഷ്ട്രത്തിന്റെ അധികാരം അടിസ്ഥാനമാക്കിയ നിയമങ്ങൾ, പൗരരുടെ അവകാശങ്ങൾ എന്നിവയൊക്കെ പ്രതിപാദിച്ചിരിക്കുന്ന അടിസ്ഥാന പ്രമാണമാണ് ഭരണഘടന എന്ന് പറയുന്നത്. രാഷ്ട്രത്തിന്റെ അധികാരങ്ങൾക്കൊപ്പം തന്നെ എന്ത് ചെയ്യുന്നുണ്ട്? പൗരരുടെ മൗലികാവകാശങ്ങളും ഭരണഘടനയിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ പൗരരുടെ അവകാശങ്ങളിൽ കൈകടത്താൻ എന്തുണ്ട്? ഗവൺമെന്റിന് ചില പരിമിതികളും ഉണ്ട്. അടുത്തത് അധികാരം വേർതിരിക്കൽ. അധികാരം വേർതിരിക്കൽ, സെപ്പറേഷൻ ഓഫ് പവേഴ്സ്. ഗവൺമെന്റിന്റെ ഘടകങ്ങളായ നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്നീ വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര വേർതിരിവ് ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. അപ്പോൾ ഗവൺമെന്റിന്റെ ഘടകങ്ങളാണ് ഏതൊക്കെ? നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം എന്ന് മൂന്ന് ഘടകങ്ങളാണ് ഗവൺമെന്റിനുള്ളത്. നിയമനിർമ്മാണം, കാര്യനിർവഹണം, നീതിന്യായം. ഈ വിഭാഗങ്ങൾ തമ്മിലുള്ള അധികാര വേർതിരിവ് ജനാധിപത്യ വ്യവസ്ഥയിൽ വളരെ പ്രധാനപ്പെട്ടതാണ്. ഈ മൂന്ന് വിഭാഗങ്ങളും അവരവരുടെ മേഖലയിൽ സ്വതന്ത്രമായി നിൽക്കുന്നതോടൊപ്പം മറ്റു ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. അപ്പൊ ഇതെന്താണ് ചെയ്യുന്നത്? ഈ മൂന്ന് വിഭാഗങ്ങളും അവരവരുടെ മേഖലയിൽ സ്വതന്ത്രമായി നിൽക്കുന്നതോടൊപ്പം തന്നെ മറ്റു ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നുണ്ട്. ഈ അധികാരങ്ങളെല്ലാം ഒരു വിഭാഗത്തിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അത് സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കുകയും ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും അപകടത്തിലാക്കുകയും ചെയ്യും. അപ്പം അതുകൊണ്ടാണ് മൂന്നും മൂന്ന് വിഭാഗങ്ങളായിട്ട് കേന്ദ്രീകരിച്ചിരിക്കുന്നത്. അപ്പോൾ ഈ നിയമനിർമ്മാണവും കാര്യനിർവഹണവും നീതിന്യായവും ഒക്കെ എന്താണ് ഒരാളിൽ അല്ലെങ്കിൽ ഒരു വിഭാഗത്തിൽ തന്നെ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ എന്ത് ചെയ്യും? അതൊരു സ്വേച്ഛാധിപത്യത്തിലേക്ക് വഴിതെളിയിക്കും. അത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെ എന്താണ് ഹനിക്കപ്പെടും, അല്ലെങ്കിൽ സ്വാതന്ത്ര്യത്തിനെ ബാധിക്കും അല്ലേ, സമത്വത്തെ ബാധിക്കും, നീതിയെ ബാധിക്കും. ഈ മൂന്ന് വിഭാഗങ്ങളും അവരവരുടെ മേഖലയിൽ സ്വതന്ത്രമായി നിൽക്കുന്നതിനോടൊപ്പം തന്നെ എന്താണ് മറ്റു ഘടകങ്ങളുടെ പ്രവർത്തനങ്ങളെ പരിശോധനയ്ക്ക് വിധേയമാക്കുകയും ചെയ്യുന്നു. ഈ അധികാരങ്ങളെല്ലാം ഒരു വിഭാഗത്തിൽ കേന്ദ്രീകരിക്കുകയാണെങ്കിൽ അത് സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കും, ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയും അപകടത്തിലാക്കുകയും ചെയ്യും. അതുകൊണ്ട് ഇവ മൂന്നും സെപ്പറേറ്റ് ആയിട്ടാണ് നിൽക്കുന്നത് അല്ലേ. നിയമനിർമ്മാണം വേറെയാണ്, കാര്യനിർവഹണത്തിന്റെ ചുമതലകൾ വേറെ വിഭാഗത്തിനാണ്, നീതിന്യായത്തിന്റെ ചുമതലകൾ വേറെ വിഭാഗത്തിനാണ്. അപ്പോൾ ഇവയൊക്കെ വേർതിരിച്ചാണ് നിൽക്കുന്നത്. ഒരു വിഭാഗത്തിന്റെ കീഴിലാണെങ്കിൽ എന്താ സംഭവിക്കുക? ഒരു വിഭാഗം അല്ലേ, ആ വിഭാഗം തന്നെ നിയമം ഉണ്ടാക്കുന്നു അല്ലേ, അവർക്ക് ഇഷ്ടപ്പെട്ട നിയമങ്ങൾ ഉണ്ടാക്കുന്നു, അവ നടപ്പിലാക്കുന്നു, അവർക്ക് തോന്നുന്ന പോലെ എന്താണ് അത് ശിക്ഷ വിധിക്കുന്നു അല്ലേ. അപ്പൊ ഇങ്ങനെയൊക്കെ ആവുമ്പോൾ എന്താണ് അതൊരു സ്വേച്ഛാധിപത്യത്തിലേക്ക് നയിക്കും, അത് ജനങ്ങളുടെ സ്വാതന്ത്ര്യത്തെയും അവകാശങ്ങളെയൊക്കെ അത് അപകടത്തിലാക്കും. അപ്പം അതുകൊണ്ടാണ് ഇത് മൂന്നും മൂന്ന് വിഭാഗങ്ങളായിട്ട് വേർതിരിച്ചിരിക്കുന്നത്.
അപ്പോൾ ഓക്കെ, നമുക്ക് ഇന്നത്തെ ക്ലാസ് ഇവിടെ വൈൻഡപ്പ് ചെയ്യാം. നമുക്ക് ഈ ഒരു ചാപ്റ്റർ ഒരു പാർട്ടും കൂടി എടുക്കാനുണ്ടാവും, എങ്കിലേ നമുക്കത് കംപ്ലീറ്റ് ആക്കാൻ പറ്റുള്ളൂ കേട്ടോ. ബാക്കി ഭാഗം കൂടി എടുക്കുകയാണെങ്കിൽ ഒത്തിരി ലെങ്തി ആയി പോകും. അപ്പോൾ നമുക്കത് ചെറിയൊരു പാർട്ടും കൂടെ ആക്കിയിട്ട് നമുക്ക് അടുത്ത ക്ലാസ്സിൽ കംപ്ലീറ്റ് ആക്കാം. ഓക്കെ, അപ്പോൾ എല്ലാവരും നമ്മുടെ SCERT complete ആക്കുക കേട്ടോ. psc എക്സാമുകൾക്ക് തയ്യാറെടുക്കുന്നവർ നിർബന്ധമായിട്ട് നിങ്ങൾ SCERT complete ആക്കിയിരിക്കണം. അപ്പോൾ നമ്മൾ 10ാം ക്ലാസ്സിലെയും 9ാം ക്ലാസ്സിലെയൊക്കെ SCERT complete ആക്കിയിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ കാണാത്തവരുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സെർച്ച് ചെയ്യുക, അതിൽ പ്ലേലിസ്റ്റിലാക്കിയിട്ട് നമ്മൾ വെച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ കാണാത്തവരൊക്കെ ക്ലാസ് കണ്ട് നന്നായിട്ട് പഠിക്കുക കേട്ടോ. SCERTയുടെ പ്രാധാന്യം ഞാൻ പറഞ്ഞു തരേണ്ടതില്ല, നിങ്ങൾ ഓരോരുത്തർക്കും അറിയാവുന്നതാണ്. അപ്പോൾ അതിൻ്റെ പ്രാധാന്യം അത്രയും ഗൗരവത്തോടെ എടുത്ത് നിങ്ങൾ പഠനം മുന്നോട്ട് കൊണ്ടുപോകുക. Okay, thank you.